ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. ലോക്സഭാ സെക്രട്ടറി ജനറലിനാണ് നോട്ടീസ് നൽകിയത്. 118 പേരാണ് നോട്ടീസിൽ ഒപ്പിട്ടത്. ആന്റണി ജിസ് ജോർജ് റിപ്പോർട്ട് നൽകുന്നു. ആന്റണി.
തീർച്ചയായും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു സമവായ നീക്കമൊക്കെ നടത്തിയിരുന്നു. അതെല്ലാം പാളുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്നാണ് ഇപ്പോൾ ലോക്സഭാ സെക്രട്ടറി ജനറലിന് പ്രതിപക്ഷം സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. NDA ഇപ്പോൾ ഭരണം തുടങ്ങിയതിന് ശേഷം ആദ്യമായാണ് ഒരു സ്പീക്കർക്കെതിരെ ഈ അവിശ്വാസ പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവരുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. 118 പേരാണ് ഈ നോട്ടീസിൽ ഒപ്പിട്ടിരിക്കുന്നത്. അതേസമയം തൃണമൂൽ കോൺഗ്രസ് ഈ നോട്ടീസിൽ ഒപ്പിട്ടിട്ടില്ല. അവർ സ്പീക്കറുമായി സംസാരിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ, അല്ലെങ്കിൽ അതിനോട് യോജിക്കുന്നില്ല എന്നുള്ള നിലപാടാണ് രാവിലെ ചേർന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിലും എടുത്തത്. ഏതായാലും ലോക്സഭാ സെക്രട്ടറി ജനറലിന് ആ നോട്ടീസ് പ്രതിപക്ഷം നൽകി. നേരത്തെ ഈ ഭരണപക്ഷം പ്രതിപക്ഷവുമായി സംസാരിച്ചിരുന്നു. കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു KC വേണുഗോപാലുമായി സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിലൊക്കെ KC Venugopal പറഞ്ഞ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചൊരാവശ്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെ ബജറ്റ് ചർച്ചയ്ക്ക് മുൻപ് സംസാരിക്കാൻ അനുവദിക്കണം. എന്നാൽ രാഹുൽ ഗാന്ധിയെ ആദ്യം സംസാരിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. അഖിലേഷ് യാദവ് അടക്കമുള്ള നേതാക്കൾ സംസാരിച്ച ശേഷം മതിയാകും എന്നുള്ള കാര്യമൊക്കെ മുന്നോട്ട് വെച്ചു. പക്ഷേ അതിലൊരു സമവായം, ഒരു തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ഈ കൊടിക്കുന്നിൽ സുരേഷ് സെക്രട്ടറി ജനറലിന് ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. 118 എംപിമാർ ഒപ്പുവെച്ചിരിക്കുന്നു. ഇനി 14 ദിവസം, അതായത് ഒരു നോട്ടീസ് സമർപ്പിച്ചു കഴിഞ്ഞാൽ 14 ദിവസത്തിന് ശേഷമാണ് അത്, അല്ലെങ്കിൽ 14 ദിവസത്തിനുള്ളിൽ അത് പരിഗണിക്കണം എന്നുള്ളതാണ് ചട്ടം എന്ന് പറയുന്നത്. ഏതായാലും 14 ദിവസത്തിന് ശേഷം ഈ നോട്ടീസ് പരിഗണിക്കും. ഏതായാലും ഇനിയുള്ളത് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടമാണ്. ആ ഘട്ടത്തിലായിരിക്കും ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് സഭയുടെ പരിഗണനയിലേക്ക് വരിക. ലോക്സഭയുടെ അല്ലെങ്കിൽ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇത് നാലാം തവണയാണ് ഇത്തരത്തിൽ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ട്. ഒരു മുതിർന്ന അംഗത്തിന്റെ നേതൃത്വത്തിലായിരിക്കും, ആ അംഗമായിരിക്കും അന്ന് സഭാ നടപടികൾ നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും ഒടുവിൽ ഈ സമവായ നീക്കങ്ങൾ പാളിയതോടുകൂടി അവിശ്വാസ പ്രമേയ നോട്ടീസ് പ്രതിപക്ഷം സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്തതടക്കമുള്ള വിഷയങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിൽ അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഈ അവിശ്വാസ പ്രമേയ നോട്ടീസുമായി പ്രതിപക്ഷം മുന്നോട്ട് പോയിരിക്കുന്നത്.
ശരി.